കൊട്ടിയൂരിലെത്തുന്ന തീർത്ഥാടകർക്ക് സേവനത്തിനായി ഒമ്പതാം വർഷവും IRPC രംഗത്ത്. IRPC Peravoor zone കമ്മിറ്റിയുടെയും ടെമ്പിൾ കോർഡിനേഷൻ പേരാവൂർ ഏരിയ കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നഗരിയിൽ ഹെൽപ്പ് ഡസ്‌ക് ആരംഭിച്ചു. തുടർച്ചയായി ഒൻപതാം വർഷമാണ് കൊട്ടിയൂർ തീർത്ഥാടകർക്കായി IRPC സാന്ത്വനമൊരുക്കുന്നത്. ഹെൽപ്പ് ഡെസ്ക് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്ര പരിസരത്ത് IRPC ഉപദേശക സമിതി ചെയർമാൻ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ ഒരു ദേശീയ ഉത്സവമായിട്ടാണ് നടക്കുന്നത്. ഉത്സവ സമയത്ത് ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് ഈ നാടിന്റെ ഉത്തരവാദിത്തമാണ്. അത് നിർവഹിക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുക്കാൻ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ സാന്ത്വന പരിചരണ പ്രസ്ഥാനമായിട്ടുള്ള IRPC കഴിഞ്ഞ 9 വർഷമായി ഇവിടെ സേവനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. തലശ്ശേരിയിലെ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും നഴ്സുമാരും മറ്റ് പാരാമെഡിക്കൽ സ്റ്റാഫുമൊക്കെ ഇവിടെ ഉത്സവ സമയത്ത് പൂർണ്ണ സമയം ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഹെൽപ്പ് ഡെസ്ക് കഴിഞ്ഞ കാലമെല്ലാം പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ഭക്തജനങ്ങൾക്ക് വളരെയധികം സഹായകരമായി തീർന്നു എന്നത് എല്ലാവരുടെയും അനുഭവമാണ്. ഇത്തവണത്തെ ഹെൽപ്പ് ഡെസ്ക് മെഡിക്കൽ സഹായം മാത്രമല്ല, ആദ്യമായിട്ട് ടെമ്പിൾ കോർഡിനേഷൻ കമ്മിറ്റിയും IRPCയും ചേർന്നുകൊണ്ട് അന്നദാന പരിപാടി കൂടി സംഘടിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ശ്ലാഘനീയമായിട്ടൊരു കാര്യമാണ്. IRPCയുടെ ചരിത്രത്തിൽ എവിടെയെല്ലാം ആരാധന നടത്തുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുവോ അവിടെയൊക്കെ.
കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോയ് നമ്പുടാകം അധ്യക്ഷത വഹിച്ചു. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K N Suneendran, Malabar Devaswom board Thalassery area chairman T K Sudhi, Taliparamba tahsildar Chandrasekharan, Kottiyoor Devaswom executive officer K Gokul, trustee N Prashant, V G Padmanabhan, advocate M Rajan, doctor Jabir, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ അന്നദാന വിതരണത്തിനുള്ള ധനസഹായവും പി ജയരാജൻ ഏറ്റുവാങ്ങി. HIVISION ന്യൂസ്, കേളകം.